മലപ്പുറത്ത് മാലിന്യം ശേഖരിക്കുന്നതിനിടെ ഹരിത കർമ്മസേനയ്ക്ക് ലഭിച്ചത് പൊട്ടിക്കാത്ത മദ്യക്കുപ്പി. മാലിന്യക്കൂമ്പാരത്ത് നിന്ന് ലഭിച്ച മദ്യം ഒഴുക്കിക്കളഞ്ഞാണ് വീട്ടമ്മമാർ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ അണിചേർന്നത്.
വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഹരിതകർമ്മസേനയ്ക്ക് പണവും സ്വർണവും ഉൾപ്പെടെ വിലപിടിപ്പുള്ള പലതും ലഭിക്കാറുണ്ട്. അവയെല്ലാം ഉടമകളെ കണ്ടെത്തി കൃത്യമായി തിരിച്ചേൽപ്പിക്കാറാണ് പതിവ്. എന്നാൽ മലപ്പുറം അമരമ്പലം പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ച സാധനമാണിത്. ഒരു മാലിന്യച്ചാക്ക് നിറയെ മദ്യക്കുപ്പികളായിരുന്നു. അവയിൽ നിന്നാണ് സീല് പോലും പൊട്ടിക്കാത്ത അഞ്ഞൂറ് മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ലഭിച്ചത്. മാലിന്യമല്ലാത്ത മറ്റെന്തു കിട്ടിയാലും കഷ്ടപ്പെട്ട് ഉടമയെ കണ്ടെത്തി എത്തിച്ചു നൽകാറുള്ള ഇവർ പക്ഷേ ഇവിടെ മറ്റൊന്നും ആലോചിച്ചില്ല, മദ്യം ഒഴുക്കിക്കളഞ്ഞു.
ഒന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇത് വരുന്ന തലമുറയെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ഞങ്ങൾ ഇവിടെ തന്നെ ഇത് ഒഴിച്ചു കളയുകയാണ്.
മദ്യപാനം കൊണ്ട് പൊറുതിമുട്ടിയ കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രതിഷേധമെന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ പറഞ്ഞു. Reporter Malappuram.